നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പിണ്ടതൈലത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പേര് കേട്ടിട്ട് തന്നെ ഒരു തമാശ തോന്നുന്നുണ്ടാവും ഈ കേൾക്കുന്നതിൽ ചിലർക്കെങ്കിലും, പിണ്ടതൈലം അല്ലേ? പക്ഷേ ഇത് പേടിക്കേണ്ട അല്ലെങ്കിൽ ഒരു തമാശ പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഈ പേരിങ്ങനെ ഒരു സിമ്പിൾ പേരായാലും ഇതിന് ഒരുപാട് തലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ അത്രയേറെ ഇമ്പോർട്ടൻസ് ആയുർവേദത്തിലും പണ്ടുകാലം തൊട്ടിട്ടേ കൊടുത്തു വരുന്ന ഒരു തൈലമാണ് പിണ്ടതൈലം. പണ്ടൊക്കെ നമ്മളുടെ വീടുകളിൽ സ്ഥിരമായിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു തൈലമാണ് പിണ്ടതൈലം. ഇതിപ്പോഴും പ്രായമായ ആൾക്കാർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിതിൻ്റെ ഗുണങ്ങളറിയാം. അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ടും പിണ്ടതൈലം ഒന്ന് മേടിച്ചതായോ എന്നുള്ള ഒരു പറച്ചിൽ എന്തായാലും ഉണ്ടാവും വീടുകളിൽ അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ വഴി ഞാൻ ഈ പിണ്ടതൈലം എന്താണ്, ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഇത് ഏതെല്ലാം തരത്തിലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, പ്രായമായവർക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും സൗന്ദര്യ സംരക്ഷണം എന്നുള്ള രീതിയിലും വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു തൈലമാണ് പിണ്ടതൈലം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിണ്ടതൈലത്തിനെ പറ്റിയിട്ടുള്ള ഒരു റെഫറൻസ് ആയുർവേദം പറയുന്നത് നമ്മുടെ സഹസ്രയോഗത്തിലും അതുപോലെ തന്നെ നമ്മുടെ അഷ്ടാംഗഹൃദയത്തിലുമാണ്. അപ്പോൾ ഇതിൻ്റെ ശ്ലോകം എങ്ങനെയാണ് വരുന്നത്? ശ്ലോകം ജസ്റ്റ് ഞാനൊന്ന് പറയാം, കൂടുതൽ വിശദീകരിക്കണില്ല കേട്ടോ. സ മധുജിഷ്ട മഞ്ചിഷ്ട സർജരസ സാരിവം പിണ്ടതൈലം തത് അഭ്യങ്കാത് വാതരക്തരുചാപഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നാലേ നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ചെഞ്ചല്യം, പൊൻകാരം, അതുപോലെ തന്നെ നമ്മുടെ ബീ വാക്സ് ഒക്കെ ഇല്ലേ അതൊക്കെയാണ്. അതുപോലെ നമ്മൾ നന്നാറി, സാരിബ എന്ന് വെച്ചാൽ നന്നാറി, നന്നാറി എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നാറി സർവത്തിലൊക്കെ എടുക്കുന്ന നന്നാറിയില്ലേ അത് തന്നെ. പിന്നെ അതുപോലെ മഞ്ചിഷ്ട, മഞ്ചിഷ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ചിട്ടിക്കോല്, നമ്മൾ കുട്ടികൾക്കൊക്കെ നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് റെഡ് നല്ല ചുവന്ന നിറമൊക്കെ കിട്ടണില്ലേ എണ്ണയിൽ, ചില എണ്ണകളൊക്കെ കണ്ടിട്ടില്ലേ, മിക്കതും മഞ്ചിട്ടി ഇട്ടിട്ടുള്ള എണ്ണകളായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ലെണ്ണയിൽ ഇപ്പോൾ കൽക്കമായിട്ട് നമ്മൾ അരച്ച് ചേർക്കണം. ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൽക്കമായിട്ട് നല്ലെണ്ണയിൽ അരച്ച് ചേർത്ത് മറ്റേ രണ്ട് ഇൻഗ്രീഡിയൻസ് അതിൽ ഉരുക്കി ചേർക്കുകയും ചെയ്ത് കഴിഞ്ഞ് ഒരു ഇങ്ങനെ കരി കരുന്നുള്ള ഒരു ഗര പാകം എന്നാണ് പറയുക. ആ പാകമാകുമ്പോൾ നമ്മുടെ ഈ എണ്ണ ഓഫ് ചെയ്ത് വെക്കും. തൈലം, അപ്പം ഇതാണ് നമ്മളെ പിണ്ട തൈലം. ഇപ്പം ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ വാതരക്തജമായിട്ടുള്ള അസുഖങ്ങളെല്ലാത്തിലും നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വാതരക്തജമായിട്ടുള്ള അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് അസുഖങ്ങളുണ്ട്. അതിന് നമുക്ക് എന്താ പറയുക, ഒരിക്കലും ഒരു വാതരോഗം മാത്രമല്ല അതിൽ കൊണ്ട് കവർ ചെയ്ത് പോകണം അല്ലെങ്കിൽ അതുകൊണ്ട് മാറിപ്പോകുന്നത്. ഒരുപാടേറെ അസുഖങ്ങൾ വാതരക്തജമായിട്ടുള്ള അസുഖങ്ങളാണ്. എനിക്ക് വാതരക്തജമായിട്ടുള്ള അസുഖങ്ങളെന്ന് പറയണേക്കാളും കുറച്ചും കൂടി നന്നായി തോന്നുന്നത് വാതപിത്തജമായിട്ടുള്ള അസുഖങ്ങളെന്ന് പറയുമ്പോഴായിരിക്കും. ഈ വാതത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാവുക. അപ്പം വേദനയുള്ള സാഹചര്യത്തിൽ അതോടുകൂടി വേദന മാത്രമല്ല, വേദനയോട് കൂടിയിട്ട് നമുക്കുണ്ടാവുന്ന ഒരു പുകച്ചിൽ, ചുട്ടുനീറ്റം, ഒരു കളറ് വ്യത്യാസം, ഈ ഒരു കേസിലൊക്കെ നമുക്ക് പിണ്ടതൈലം ഏറ്റവും ബെസ്റ്റ് റെമഡിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഒരു ബെസ്റ്റ് റെമഡി തന്നെയാണ്.
ആദ്യം തന്നെ നമുക്ക് വാതരോഗികളുടെ കാര്യങ്ങൾ നോക്കാം. വാതത്തിൻ്റെ വേദനകളുള്ള ആൾക്കാരുടെ കാര്യം പറയാം. പലതരത്തിലെ വാദം ഉണ്ടല്ലോ, സന്ധിവാതം, രക്തവാതം എന്നൊക്കെ പറഞ്ഞ പലതരത്തിലെ വാതങ്ങളുണ്ട്. പോസ്റ്റോ ആർത്രൈറ്റിസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ആമവാതം, ഇങ്ങനെ ഒരുപാട് വാതങ്ങളുണ്ട്. ഇതിൽ തന്നെ ഈ ആദ്യം പറഞ്ഞ പോലെ പുകച്ചിലും ചുട്ടുനീറ്റലുമുള്ള വേദനയോട് കൂടിയിട്ടുള്ള വാതരോഗം ഉണ്ടല്ലോ, ജോയിൻറ്റ് പെയിന്, അതിനാണ് ഇത് റിസൾട്ട് തരുന്നത്. അതല്ലാണ്ട് വെറുതെ ഒരു നീര് വന്നു, അത് എല്ലാ ജോയിൻറ്റിലും വന്ന് വല്ലാണ്ട് നിൽക്കുന്ന നീര്, അങ്ങനത്തെ കാര്യത്തിന് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലതും ഏറ്റവും ചെയ്യേണ്ടതും ഈ ഒരു പുകച്ചിലും ചുട്ടുനീറ്റലോടും കൂടി വരുന്ന ഒരു വാതവേദനയുണ്ട്, ഒരു കളറ് വ്യത്യാസം വരിക, അത് കറുപ്പ് കളറിലാവും, ചില കറുപ്പ് കളറ് കാണാം. ചില ആൾക്കാർക്ക് നല്ല വെളുത്ത ആൾക്കാരാണെങ്കിൽ ചെറിയ നീല ഒരു നിറം പോലെ ഷെയ്ഡ് പോലെയൊക്കെ തോന്നും, റെഡ് കളറിലൊക്കെ കാണും. ഈ ഒരു കളറ് വ്യത്യാസം വന്നിട്ട് വരുന്നതായിട്ടുള്ള ഭയങ്കര പെയിനോട് കൂടിയിട്ടുള്ള വേദനയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് രക്തശുദ്ധി നൽകുന്നതായതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ ഒരു എന്താ പറയുക, ഭയങ്കര കൂളിംഗ് എഫക്റ്റ് കൊടുക്കുകയും ഈ പെയിനും പുകച്ചിലും ഒക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം, വെരിക്കോസ് വെയിനിൽ നമ്മൾ വെരിക്കോസ് വെയിൻ വരുമ്പോഴും ഇതേപോലെ രക്തവാതജം അല്ലെങ്കിൽ വാതരക്തജമായിട്ടുള്ള ഒരു രീതിയിലാണ് എനിക്ക് പലപ്പോഴും വെരിക്കോസ് വെയിൻ കേസുകളെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ വെരിക്കോസ് വെയിനുള്ള ആൾക്കാർക്ക് ഈ ഒരു കാര്യം ഉപകാരമായിട്ട് തോന്നാറുണ്ട്. വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് തന്നെ ഇങ്ങനെ ചൊറിയാൻ തോന്നും കാലയിലെ, എപ്പോഴും അവിടെ അശുദ്ധമായിട്ടുള്ള രക്തം കെട്ടി നിൽക്കുകയല്ലേ, അപ്പോൾ അവിടെ ചൊറിയാൻ തോന്നും, അവിടെ കളർ വ്യത്യാസം തോന്നും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന്, അങ്ങനെയുള്ള ആളുകൾക്കും ഇത് തൈലം തേച്ച് നല്ലോണം ഒന്ന് തേച്ച് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെയധികം വ്യത്യാസം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. എന്നിട്ട് നിങ്ങൾ ചെറുതായിട്ട് രീതിയിൽ നേരിയ ചൂട് കൊടുക്കുകയാണെങ്കിൽ ഈ വാതത്തിൻ്റെ കേസിൽ അതുപോലെ തന്നെ, പിന്നെ അതുപോലെ പ്രമേഹ രോഗികൾക്കും, പ്രമേഹ രോഗികൾ കുറേ കാലമായിട്ട് പ്രമേഹമാകുമ്പോൾ ഈ പറഞ്ഞ പോലെ കാലിന് ആകെപ്പാടെ ഒരു ആ ഒരു ബ്ലഡ് ഫ്ലോയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, തരിപ്പ്, മരവിപ്പ്, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെടൂലേ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം അവരെങ്ങനെ ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണ്ടതൈലം തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്ലാവിൻ്റെ ഇല ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, നമ്മൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് ചൂടാക്കിയിട്ട് നേരിയ രീതിയിൽ ചൂടോടുകൂടി നിങ്ങളവിടെ ആ വേദനയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ചൂട് പിടിച്ച് കൊടുക്കുക. ഏറ്റവും നല്ലോണം വേദന കുറയാനും ആശ്വാസം കിട്ടാനും സഹായിക്കും. ഇതിന് ശേഷം നിങ്ങൾക്ക് നേരിയ ചൂടുള്ള വെള്ളം കൊണ്ട് നമുക്കത് കഴുകി കളയാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് വിപണിയിൽ അവൈലബിൾ ആണ്. പലതരം മോയ്സ്ചറൈസേഴ്സ് ഉണ്ട് അല്ലേ. അപ്പം ഇതിൽ തന്നെ നിങ്ങൾ ഈ മോയ്സ്ചറൈസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യണേക്കാളും ചില ആൾക്കാരുടെ സ്കിന്നുണ്ടാവും ഭയങ്കരമായിട്ട് മൊരി പോലെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഈ പിണ്ടതൈലം തേച്ച് നല്ലോണം തേച്ച് കൊടുത്തിട്ട് ചെറുപയർ പൊടി കൊണ്ടോ കടലമാവ് കൊണ്ടോ കഴുകി കളയാം കേട്ടോ. സോപ്പ് ഉപയോഗിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഒരു ഓയിലി നേച്ചർ അവിടെ തന്നെ ഉണ്ടാവാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക്, മൊരി പോലെ കാലിനെപ്പോഴും വരുന്ന ആൾക്കാർക്ക് ഉപകാരമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് കളറ് വെക്കണം എന്നുണ്ടെങ്കിൽ, കളറ് വെക്കാൻ ചെറുപ്പക്കാർക്കാണ് ഇത് കൂടുതൽ ടിപ്പ് ഉപയോഗപ്രദമാവുക. കളർ വെക്കണമെങ്കിൽ അതുപോലെ കരിമംഗലം മുഖത്തൊക്കെ വരിക അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ചെറിയ പാടുകളൊക്കെ വരും. അങ്ങനെയുള്ള പാടുകൾ മാറാനും കളറ് വയ്ക്കാനും അത് എന്തെങ്കിലും തരത്തിലൊരു കറുപ്പ് ഷെയ്ഡ് പോലെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പം അങ്ങനെയുള്ള കേസിൽ അതിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പാട് മാറാനും കല മാറാനും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നാൽപ്പാമരാതി തൈലത്തിനോടുകൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചൂടൊന്നും പിടിക്കേണ്ട, ജസ്റ്റ് ഒന്ന് നാൽപ്പാമരാതി തൈലത്തിനോട് മിക്സ് ചെയ്ത് മുഖത്തും എവിടെയൊക്കെയാണ് പാട്, കയ്യിലൊക്കെ ആണെങ്കിൽ അവിടെ കാലിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകി കളയാവുന്നതാണ്. ഇനി പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ വയറ്റിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവും. അത് വളരെ കോമൺ ആയിട്ടുണ്ടാവുന്ന കാര്യമാണ്, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് വളരെയധികം അതൊന്ന് വല്ലാണ്ട് പാടായിട്ടുണ്ട് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, എന്തായാലും ധന്വന്തര കുഴമ്പോ എന്തെങ്കിലും തൈലമോ ഒക്കെ തേച്ചിട്ടാവുമല്ലോ കുളിക്കുക, ഈ വേത് കുളി. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ തൈലത്തിനോട് കൂടി ഈ ഒരു പിണ്ടതൈലം കൂടെ മിക്സ് ചെയ്യുക, കുറച്ച് പിണ്ടതൈലം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കുളിക്കുക, അത് വളരെ നല്ലതാണ്. പ്രഗ്നൻസിക്ക് ശേഷം ആ പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്ക് കഴുത്തിലും അതുപോലെ തന്നെ പല ഭാഗ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ കറുപ്പ് കളർ ഉണ്ടാവും, അധികമായിട്ട് കറുപ്പ് കളർ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ഒരവസരത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പിണ്ടതൈലത്തിനോട് കൂടി കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കസ്തൂരി മഞ്ഞൾ ജസ്റ്റ് ഈ ഒരു പേസ്റ്റ് കഴുത്തിൽ തേച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് അതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് കുളിക്കുമ്പോഴും ആ ഒരു കളറ്, കറുപ്പ് കളറ് കുറയും. അപ്പം ഇത് ഈ കുളിക്കുമ്പോൾ സ്ഥിരമായിട്ട് കുറച്ച് നാളിങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ കഴുത്തിലുള്ള കറുപ്പ് കളറൊക്കെ പോകും. കാരണം ഇതിൽ ഈ മഞ്ചട്ടിയുണ്ട്, മഞ്ചട്ടി പൊതുവേ നമുക്ക് കളറ് വെപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികൾക്കൊന്നും പിണ്ടതൈലം തേച്ച് കൊടുക്കണ്ട കേട്ടോ. വലിയ ഇത്തിരി പ്രായമാകുമ്പോൾ തന്നെ ഇതിൽ ബീ വാക്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കുഞ്ഞുങ്ങൾക്ക് അത് തേച്ച് കൊടുക്കണ്ട, അമ്മമാർ ഇങ്ങനെ തേച്ച് നോക്കുക. അപ്പോൾ ആ കറുപ്പ് കളറൊക്കെ മാറാനായിട്ട് ഭയങ്കര നല്ലതാണ്. പിന്നെ അടുത്തൊരു ഉപയോഗം, അപ്പം ഞാൻ എന്തോരം തരത്തിൽ ഉപയോഗം പറഞ്ഞു. വാദമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് വരുന്ന നമ്മുടെ സ്ട്രെച്ച് മാർക്കുകൾക്ക് കറുപ്പ് കളറിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അതുപോലെ ഡ്രൈ സ്കിന്നിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഓരോ അവസ്ഥയ്ക്കനുസരിച്ചിട്ട് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു പിണ്ടതൈലം എന്ന് പറയുന്ന ഒരു സിമ്പിളായിട്ടുള്ള തൈലം കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു സാധനം തന്നെയാണ് പിണ്ടതൈലം. ഡ്രൈ ആയിട്ട് വരുന്ന സ്കിന്നുകാരെ സംബന്ധിച്ചിടത്തോളം അവരേത് തൈലാണ് അവർക്ക് സ്യൂട്ട് ചെയ്യാമെന്നറിയില്ല. അവർക്ക് പല സ്കിന്നും അലർജിക്കായിരിക്കും. അത് പറഞ്ഞപ്പോഴാണ് അലർജി വരുന്ന സ്കിൻ പ്രകൃതിക്കാരുണ്ട്, മഞ്ഞളൊക്കെ അലർജി ഉള്ള ആൾക്കാരുണ്ട്. അപ്പം നാൽപ്പാമരാതി തൈലത്തിലൊക്കെ മഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നാൽപ്പാമരാതി യൂസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ എന്ത് തൈലമായാലും നിങ്ങൾക്ക് സ്കിൻ എങ്ങനെ അതിന് പൊതുവേ പിണ്ടതൈലത്തിന് അലർജിക്കല്ല, മാത്രമല്ല അലർജിയുള്ള ആൾക്കാർക്ക് ആണെങ്കിലും സ്കിന്നിനുണ്ടാവും ചെറിയ കുരുകുരു തരിതരി പോലത്തെ കാര്യത്തിനൊക്കെ ഇത് ഉപകാരം തന്നെയാണ് വരിക. എന്നാലും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും തേച്ചതിന് ശേഷം നിങ്ങൾ മേത്തൊക്കെ തേച്ചോളൂ. അപ്പം അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തേച്ചാൽ മതി. അങ്ങനെ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് നല്ല റിസൾട്ടുകളും കിട്ടുന്ന ഈ തൈലം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ യൂസ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ഉപകാരമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.